Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേശീയപാത അറുപത്തിയാറ് കോട്ടക്കൽ ബൈപ്പാസ് ഭാഗത്തെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. കോട്ടക്കൽ ബൈപ്പാസ് ഭാഗത്ത് റോഡ് ഓപ്പണാക്കി തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും നാളെ മറ്റന്നാളെ ഇതിലൂടെ പൂർണ്ണമായും വാഹനങ്ങൾ കടത്തിവിടുന്നതായിരിക്കും. ഈ റോഡിൻ്റെ എഞ്ചിനീയറിനോട് ചോദിച്ചപ്പോൾ എഞ്ചിനീയർ പറഞ്ഞത് ഞായറാഴ്ച ഇതിലൂടെ വാഹനം കടത്തിവിടുന്നതായിരിക്കുമെന്നാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഓപ്പണാക്കി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ ക്രെയിന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്രഷ് ബാരൊക്കെ ഒരു ഭാഗത്തോട്ട് സൈഡാക്കി ചെരിച്ച് കൊടുത്തിട്ടുണ്ട്. വർക്ക് ചെയ്യുന്ന ഭാഗം പൂർണ്ണമായിട്ടും അവിടെ ക്ലോസ് ആക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം പൂർണ്ണമായിട്ടും ഓപ്പൺ ആക്കി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഇതിലൂടെയാണ് കോഴിക്കോട് ഭാഗത്തോട്ട് വാഹനങ്ങൾ കടന്നു പോകുന്നത്. സ്വാഗതമാട് ഓവർപാസ് ഭാഗത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാഗതമാട് ഓവർപാസിലൂടെ തിരിഞ്ഞാണ് നിലവിൽ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ കട്ടൊക്കെ മാറ്റി സെറ്റാക്കി തുടങ്ങിയിട്ടുണ്ട്. ഉടൻ തന്നെ എഞ്ചിനീയർമാർ പറഞ്ഞ മാതിരി മിക്കവാറും നാളെ മറ്റന്നാളെ ഇതിലൂടെ വാഹനങ്ങൾ കടത്തിവിടുന്നതാണ്. ഈ റോഡ് പൂർത്തീകരിക്കുന്നതോടെ ചെങ്കോട്ടി എടരിക്കോട് ടച്ച് ചെയ്യാതെ സ്വാഗതമാട് നിന്നും പാലച്ചിറമാട്ടൂർ, പാലച്ചിറമാട് നിന്ന് സ്വാഗതമാട് വളരെ വേഗത്തിൽ വാഹനങ്ങൾക്ക് ചെങ്കോട്ടി എടരിക്കോട് ടൗൺ ടച്ച് ചെയ്യാതെ യാത്ര ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, ആദ്യം എട്ട് കിലോമീറ്ററോളം ചുറ്റി വരേണ്ടത് ഈ റോഡ് പൂർത്തീകരിക്കുന്നതോടെ ഏകദേശം മൂന്നര കിലോമീറ്ററോളം മാത്രം യാത്ര ചെയ്താൽ മതി. അതും വളരെ വേഗതയിൽ ആറുവരിപ്പാതയിലൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. ഇനി മുതൽ കോഴിക്കോട് തൃശ്ശൂർ പോകുന്ന വാഹനങ്ങൾക്ക് ഇതിലൂടെ യാകും പൂർണ്ണമായിട്ടും സഞ്ചരിക്കാനുള്ളത്. നിങ്ങൾക്ക് ചെങ്കോട്ടി എടരിക്കോട് ഭാഗത്തെ ബ്ലോക്കിലൊന്നും പെടാതെ ഈ മെയിൻ ദേശീയപാത അറുപത്തിയാറിലൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, മാക്സിമം നമ്മൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക. കോട്ടക്കൽ ബൈപ്പാസ് ഭാഗത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോട്ടക്കൽ ബൈപ്പാസ് ഭാഗത്തെ പൂർണ്ണ കാഴ്ചകളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും മാക്സിമം കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ആരംഭിക്കുന്നത് മമ്മാലിപ്പടി മുതൽ നമ്മുടെ ആദ്യം കാണിച്ച സ്വാഗതമാട് വരെയാണ്. അപ്പോൾ സ്വാഗതമാട് വരെയുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും മാക്സിമം നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ വീണ്ടും നമ്മൾ ആദ്യം കാണിച്ച സ്വാഗതമാട് ഓവർപാസിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഈ ഭാഗത്താണ് ഇപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആവാനുള്ളത്. നമ്മൾ ആദ്യം ഈ വീഡിയോയിൽ കാണിച്ചിരുന്നു ആ ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് അങ്ങനെ വർക്ക് ചെയ്യുന്ന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്കാണ് ഇനി കഴിയാനുള്ളത്. സോയിൽ ലൈനിൻ്റെ വർക്കൊക്കെ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്കും കൂടെ കഴിയുന്നതോടെ ഈ കുറച്ച് ഭാഗം ടാർ ചെയ്യുന്ന ഭാഗം കൂടി ടാർ ചെയ്താൽ ഈ ഭാഗത്തും പൂർണ്ണമായിട്ടും ലൈന് വർക്കുന്ന വർക്കും പാടി കഴിയുന്നതാണ്. അതുടൻ തന്നെ തീർക്കുന്നതായിരിക്കും. ഇവിടെ പാറ പൊട്ടിച്ച് മാറ്റിയ വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്തെ ഡ്രെയിനേജ് കുറച്ച് ഭാഗം മതിലിന് ചാരിയിട്ടല്ല, കാരണം സോയിൽ നെയിൽ ഒക്കെ ചെയ്തത് കൊണ്ട് മതിലിന് ചാരിയിട്ടല്ല ഇപ്പോൾ ഡ്രെയിനേജ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം മതിലിൽ നിന്ന് ഏകദേശം രണ്ട് മൂന്ന് മീറ്റർ മാറിയിട്ടാണ് ഇപ്പോൾ ഡ്രെയിനേജ് ഈ ഭാഗത്ത് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ വർക്ക് ചെയ്തോളും. അവിടെ മറ്റേ ഭാഗം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ അതിലൂടെയാണ് ഇനി വാഹനങ്ങൾ കടത്തി വിടാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാക്സിമം ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.